ഗുരുവായൂർ ഏകാദശി വിളക്കുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഗുരുവായൂർക്കാർക്ക് ഒരു പ്രത്യേക ഉത്സാഹമാണ്, ഉത്സവ പ്രതീതിയാണ്. 30 ദിവസവും 30 വിളക്കുകളും വളരെ കേമായിട്ടാണ് ആഘോഷിക്കുക. അതിൽ ഈ അവസാനത്തെ വിളക്കുകളുണ്ടല്ലോ, അഷ്ടമി, നവമി, ദശമി, ഏകാദശി വിളക്കുകൾക്കൊക്കെ വളരെയേറെ പ്രാധാന്യമുണ്ട്. അതിൽ നാളെ ദശമി വിളക്കാണ്. അപ്പം ദശമിയുടെ അന്ന് രണ്ട് പ്രധാനപ്പെട്ട വിശേഷങ്ങൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് പഞ്ചരത്ന കീർത്തന ആലാപനാണ്. ചെമ്പൈക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ത്യാഗരാജ സ്വാമികളുടെ 5 കീർത്തനങ്ങളാണ് 100ഓളം കലാകാരന്മാർ ചേർന്നിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ ആലപിക്കുക. അത് കാലത്ത് 9 മണിക്ക് മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. പണ്ട് ചെമ്പൈയൊക്കെ 2 ദിവസം, അതായത് ഏകാദശിക്ക് 2 ദിവസം മുന്നേക്കാണ് തൊഴാനായിട്ട് എത്തുക. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുണ്ടാവും. അപ്പോൾ പാട്ടൊക്കെ പാടിയിട്ട് ഭഗവാനെ സേവിക്കുക, എന്നിട്ട് ഏകാദശിയൊക്കെ തൊഴുതിട്ട് മടങ്ങുക, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അന്ന് ആഞ്ഞം, ഈ ദശമിയുടെ അന്ന് ആഞ്ഞം മാധവൻ നമ്പൂതിരിയുടെ വിളക്കാണ് കേട്ടോ ദശമി വിളക്ക്. ഇപ്പോൾ അത് ശ്രീ ഗുരുവായൂരപ്പൻ സങ്കീർത്തന ട്രസ്റ്റിൻ്റെ വകയായിട്ടാണ് ആഞ്ഞത്തിൻ്റെ പേരിൽ നടത്തുന്നത്. അപ്പോൾ അന്നാണെങ്കിലോ പ്രസാദകൂട്ടമൊന്നുമില്ല ഗുരുവായൂർ ക്ഷേത്രത്തിൽ. പക്ഷെ ആഞ്ഞത്തിൻ്റെ അവിടെ കാപ്പിയും ഊണും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പാടാൻ വരുന്ന ശിഷ്യന്മാരൊക്കെ കൂടിയിട്ട് അത് പാടുന്ന എല്ലാ മഹാത്മാക്കളും കൂടി അങ്ങ് തീരുമാനിക്കുകയാണ്. കാരണം അവർക്ക് പാടുകയും ചെയ്യാം, ഭക്ഷണമൊക്കെ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് അങ്ങോട്ട് തീരുമാനിക്കുകയാണ്, എന്നാൽ പിന്നെ ഇന്നാവാം പഞ്ചരത്ന കീർത്തന ആലാപനം. അങ്ങനെയാണ് ദശമിയുടെ അന്ന് എല്ലാ ദിക്കിലും ഏകാദശിയുടെ അന്നാണ് പഞ്ചരത്ന കീർത്തന ആലാപനം ഉണ്ടാവുക. പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദശമിയുടെ അന്നാണ്. അതാണ് ദശമിയുടെ അന്ന് പഞ്ചരത്ന കീർത്തന ആലാപനം നടക്കുന്നത് കേട്ടോ. അതൊരു സവിശേഷതയാണ്. പിന്നെ ഒരു സവിശേഷത ഗുരുവായൂർ കേശവൻ അനുസ്മരണമാണ്. കേശവനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല അല്ലേ? കേശവൻ ഭഗവാനിലെ വിലയം പ്രാപിച്ചത് ഇതേപോലെ ഒരു ഏകാദശിയുടെ അന്നാണ്, 1976 ഡിസംബർ 2-ാം തീയതി. അപ്പോൾ കേശവനെ അനുസ്മരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ. അതിൻ്റെ ചടങ്ങുകളൊക്കെ രാവിലെ 7 മണിക്കാണ് കേട്ടോ ആരംഭിക്കുക. തിരുവികടം ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്രകൾ ഉണ്ടായിരിക്കുക. അത് പുന്നത്തൂർ കോട്ടയിലുള്ള ആനകൾ ഈ കേശവൻ്റെ ഛായാചിത്രം വഹിച്ചുകൊണ്ടാണ് ആ ഒരു ഘോഷയാത്രയിൽ പങ്കെടുക്കുക. എന്നിട്ട് തെക്കേ നടയിലുള്ള ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, അതിന് മുന്നിലുള്ള കേശവൻ്റെ പ്രതിമ, അവിടെയാണ് പുഷ്പാഞ്ജലികളൊക്കെ അർപ്പിച്ചിട്ട് ആ ഒരു ചടങ്ങ് നടത്തുന്നത്. അതിനുശേഷം ആനകൾക്ക് ആനയൂട്ടൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പുന്നത്തൂർ കോട്ടയിൽ വെച്ചിട്ടാണ് ആനയൂട്ട് നടത്തുന്നത്. പണ്ടൊക്കെ അത് വളരെ പണ്ടാണ് ക്ഷേത്രക്കുളം ഉണ്ടല്ലോ, ആ കുളത്തിൻ്റെ പരിസരത്തൊക്കെയാണ്. ഇപ്പം പിന്നെ നല്ല തിരക്കാണല്ലോ, അതുകൊണ്ട് പുന്നത്തൂർ ആനക്കോട്ടയിൽ വെച്ചിട്ടാണ് ആനകൾക്ക് ആനയൂട്ട് നടത്തുന്നത്. അപ്പോൾ ഈ രണ്ട് ചടങ്ങുകളും നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. അതായത് പഞ്ചരത്ന കീർത്തന ആലാപനവും ഗുരുവായൂർ കേശവൻ അനുസ്മരണവും. അപ്പോൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വരാവുന്നതാണ്.